ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ pension കൈപ്പറ്റുന്നവർക്കുള്ള പ്രത്യേക അറിയിപ്പുകളാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. 4 മാസത്തെ കുടിശ്ശികയുള്ള 6400 രൂപയിൽ ഒരു ഗഡു വിതരണം ഇപ്പോൾ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നു. സംസ്ഥാന ബജറ്റിന് മുന്നോടിയായിട്ടുള്ള പ്രത്യേക ബജറ്റിലാണ് ഇത് സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ pension വർധനവ് 2500-ലേറെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആ ഒരു വാഗ്ദാനം നടപ്പിലാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-നാണ്. ഈ സമയത്ത് pension വർധനവിനെതിരെ പ്രത്യേക അറിയിപ്പുകൾ ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. 100 രൂപയുടെയോ 200 രൂപയുടെയോ വർധനവായിരിക്കും ഉണ്ടാവുക. 1600 എന്നുള്ളത് 1700-ഓ 1800 എന്നിങ്ങനെ ആവാനാണ് സാധ്യത. ഇത് സാധാരണക്കാർക്ക് വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം തന്നെയായിരിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സർക്കാർ മുടങ്ങാതെ pension തുക നൽകുന്നുണ്ട്. കുടിശ്ശിക pension ഇനി ശേഷിക്കുന്നത് 4 മാസത്തെ തുകയാണ്. ഇവയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങൾക്ക് നൽകാനുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ നൽകുമെന്നാണ് സർക്കാരിൻ്റെ ആവശ്യം. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് pension 2000 രൂപ വരെ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രത്യേക അറിയിപ്പുകളും വന്നുകൊണ്ടിരിക്കുന്നു. ഭിന്നശേഷിക്കാർക്ക് മറ്റു pension ഗുണഭോക്താക്കളേക്കാൾ 25% pension വർധനവ് ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. നേരത്തെ തന്നെ ഇത് സർക്കാർ തീരുമാനിച്ചതാണ്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. ഈ ഒരു സംസ്ഥാന ബജറ്റിൽ ഈ ഭിന്നശേഷിക്കാർക്ക് 2000 രൂപ വരെ pension വർധനവ് ഉണ്ടായിരിക്കുമെന്നുള്ള പ്രത്യേക അറിയിപ്പുകളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.